എൻ്റെ പേര് എമിൻ. ഞാൻ വരുന്നത് കണ്ണൂരിൽ നിന്നാണ്, ആലക്കോട്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസമായിരുന്നു. ആദ്യം തന്നെ ഇവിടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷവും അനുഗ്രഹപ്രദമായ ഒരനുഭവമാണ്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായി ചെയ്യുവാൻ എനിക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ എനിക്ക് ഒരു നഴ്സിങ്ങിന് ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ വേണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അമ്മയുടെ എന്നെക്കുറിച്ചുള്ളൊരു പ്ലാൻ എന്ന് എനിക്ക് German പഠിക്കുക എന്നുള്ളതായിരുന്നു എന്ന് തോന്നുന്നു. കാരണം അപ്രതീക്ഷിതമായി വളരെ പെട്ടെന്ന് ഞാൻ German ലാംഗ്വേജ് പഠിക്കാൻ ചേരുകയും അത് പൂർത്തിയാക്കുകയും ചെയ്തു. പെട്ടെന്ന് ആ ഒരു German ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളത് എളുപ്പമായിരുന്നു. പക്ഷേ എക്സാം പാസ്സാവുന്ന കാര്യം വന്നപ്പം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെട്ടു. ആദ്യത്തെ രണ്ട് മൊഡ്യൂള് ഞാൻ പെട്ടെന്ന് പാസ്സായി. ബാക്കി രണ്ടെണ്ണം എന്താണെന്നറിയില്ല, സ്പീക്കിങ്ങും റൈറ്റിങ്ങും, അതായത് സ്പ്രെഹൻ ഷൈബൻ, അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് സാക്ഷി നേരുകയും അതോടൊപ്പം തന്നെ രണ്ടും പെട്ടെന്ന് തന്നെ ഒരുമിച്ച് പാസ്സാവാൻ സാധിക്കുകയും ചെയ്തു. പിന്നെ എനിക്ക് രണ്ട് ചേച്ചിമാരാണുള്ളത്. അതിനകത്ത് മൂത്ത ചേച്ചിക്ക് ഒരു നല്ലൊരു ജോലി വേണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതെൻ്റെ ഉടമ്പടിയിലൊരു നിയോഗം തന്നെയായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് ഒരു വർഷം കഴിഞ്ഞ് ഒരു വർഷം ആയപ്പോഴത്തേക്കും ചേച്ചിക്ക് കാനഡയിൽ പോകാൻ സാധിച്ചു. അതിനും അമ്മയോട് വളരെയേറെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ രണ്ടാമത്തെ ചേച്ചിയുടെ B S C nursing final exam, അതും ചേച്ചി വിജയകരമായി നല്ല രീതിയിൽ പാസ്സാവാൻ ചേച്ചിക്കും സാധിച്ചു. പിന്നെ എനിക്ക് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ബൈബിള് അരമണിക്കൂർ കറക്റ്റായി വായിക്കാനും അതേപോലെ തന്നെ പ്രാർത്ഥനയിൽ ആ ഒരു ജീവിതം നയിക്കുവാനും അമ്മയോട് ചേർന്ന് നിൽക്കുവാനും ഉള്ള അനുഗ്രഹം അമ്മ തന്നു. അതോടൊപ്പം തന്നെ എനിക്ക് പുതുക്കാൻ ഇതിപ്പം രണ്ട് വർഷമായി, പക്ഷേ ഇവിടെ വന്ന് പുതുക്കാൻ സാധിക്കണമെന്ന് ഞാൻ അമ്മയോട് എപ്പോഴും പറയായിരുന്നു. സാധിച്ചില്ല, ഇപ്പോഴാണ് വരാൻ സാധിച്ചത്. അതിനും അമ്മയോട് നന്ദി, വളരെയധികം നന്ദി പറയുന്നു. ഇനിയും അമ്മയുടെ ഒരു സംരക്ഷണം എപ്പോഴും ഒരു കൂടെയുള്ള, എന്ത് ചെയ്താലും ഒപ്പമുണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് കൂടുതൽ എനിക്ക് തോന്നി തുടങ്ങിയത്.
പിന്നെ കാരുണ്യപ്രവർത്തികൾ, പത്രം കൊടുക്കുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ഫ്രണ്ട്സിനെ ആണെങ്കിലും പലപ്പോഴും ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഓക്കെ, അമ്മ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നൽകി അമ്മയ്ക്കും ഈശോയ്ക്കും.
സ്നേഹം നിറഞ്ഞവരെ, എമിൻ ജോസ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. ഈ സഹോദരി സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ആഴമായിട്ടുള്ള ദൈവാനുഭവത്തിലേക്ക്, ദൈവസാന്നിധ്യ അവബോധത്തിലേക്ക് ഈ സഹോദരിക്ക് കടന്നു വരുവാനായിട്ട് സാധിച്ചു എന്ന് ഈ സഹോദരി ഉടമ്പടി വഴിയായിട്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടിയിൽ ആഴമായിട്ട് ദൈവവിശ്വാസം വർദ്ധിപ്പിക്കുവാനായിട്ടും ദൈവസാന്നിധ്യ അവബോധത്തിൽ നമ്മളുടെ ജീവിതത്തെ നവീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.